ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അങ്ങനെ നമ്മൾ ലക്ഷദ്വീപിലെ ഒരു 4-5 ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ പോയ യാത്ര കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തു, ഒരുപാട് ആൾക്കാർക്ക് നമ്മളെ കൂടെ ആ ഒരു യാത്രയും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനൊക്കെ പറ്റി. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷം. നമുക്ക് ഇപ്പം നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് നമ്മൾ കാണാൻ പോകണം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ ഒരു തിരക്കിൽ വീഡിയോ എടുക്കാതിരിക്കാം, അപ്ലോഡ് ചെയ്യാതൊക്കെ ഇരിക്കാം. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പോകുമ്പോൾ നമ്മളെ കൂടെ കാണുന്ന കാഴ്ചകൾ കാണാനോ വരാനോ പറ്റാത്ത എത്രയെങ്കിലും ആൾക്കാരുണ്ടാവും. അപ്പൊ അതിനുള്ള സാമ്പത്തികം ഇല്ലാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ശാരീരികമായ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവും, യാത്ര ചെയ്യാൻ പറ്റാത്ത. അവർക്കൊക്കെ കാണാൻ പറ്റട്ടെ, മൊബൈലിലെല്ലാം കാണാമല്ലോ, കാണാൻ പറ്റട്ടെ വെച്ചിട്ട് നമ്മളാ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി തന്നെയാണ് കേട്ടോ നമ്മൾ ഇട്ടത്. അപ്പൊ ഏതായാലും മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം. അവിടെയുള്ള ആൾക്കാരായിട്ട് നമുക്കൊരു 4-5 ദിവസം താമസിക്കാനും ജീവിക്കാനും പിന്നെ ഇടപഴകാനൊക്കെ ഭാഗ്യം കിട്ടിയില്ല. അപ്പോൾ എല്ലാം അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നങ്ങനെ ലക്ഷദ്വീപിൽ നിന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഉമ്മായും ചക്കരയും റിഫാനായി അക്കു ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ലക്ഷദ്വീപിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ചക്കരയ്ക്ക് ഒരു സബ്സ്ക്രൈബർ തന്നു വിട്ടിട്ടുണ്ട്. അതായത് ഞാനവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് കുറച്ച് മീനച്ചാർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വാങ്ങിയായിരുന്നു. ഞാനും അളിയനും അക്ബർക്കൊക്കെ നമ്മൾ വാങ്ങിയായിരുന്നു.
അവിടെ അതല്ലേ ഉള്ളു കൊണ്ടുവരാൻ.
അവിടെ മെയിനായിട്ടുള്ള വിഭവങ്ങൾ അതാണ്. അപ്പൊ അത് പോരാതെ നമ്മളൊരു സബ്സ്ക്രൈബർ ചക്കരയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉമ്മാക്ക് കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് മാഷാ അല്ലാഹ് കുറച്ചധികം സാധനങ്ങൾ നമുക്ക് തന്നു വിട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളെ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം കേട്ടോ. ചക്കരേ, നിനക്ക് വേണ്ടിയിട്ടേ അവിടെ നിന്ന് ഒരാള് കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് കാണണ്ടേ നിനക്ക്?
Yeah.
Yes, ഞാൻ ആ സാധനം കൊണ്ടുവന്നു, ബാഗിൽ നിന്നൊക്കെ പുറത്തെടുത്തിട്ട് സാധനം ഇവിടെ അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. ജസ്റ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ അൺബോക്സ് ചെയ്യാൻ വേണ്ടി ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കാണിച്ചു തരട്ടെ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം.
ഉം.
അപ്പോൾ ആളുടെ പേര് കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. അപ്പോൾ ആള് നമ്മുടെ കവരത്തി ദ്വീപിലാണ് ഉള്ളതാണ്. അപ്പോൾ അവരുമായിട്ട് എങ്ങനെ പരിചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻഗേജ്മെന്റ് കഴിയുന്ന ടൈമിൽ തന്നെ എന്ത് ചെയ്തു, നമ്മളോട് ചക്കരനോട് എന്നോടൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെയൊക്കെ നമുക്ക് പരിചയമുള്ള ആൾ തന്നെയാണ്. മെസ്സേജ് കാര്യങ്ങളൊക്കെ അയക്കും. അപ്പോൾ അവർ പറയും, എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോഴേ ഗൾഫിൽ ടൈമിൽ എന്നോട് പറഞ്ഞതാണ് എന്തെന്നറിയോ, അതായത് നിങ്ങൾക്ക് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ലക്ഷദ്വീപിൽ വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ സ്പോൺസർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും കാര്യമായുള്ള ആളായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ പോയത് ആളുടെ സ്പോൺസർഷിപ്പിലല്ല, വേറൊരാളുടെ സ്പോൺസർഷിപ്പിൽ തന്നെയാണ്. പക്ഷെ ആ ആളുടെ നാട്ടിലാണ് പോയത്, അതൊരു ലേഡിയാണ്. അപ്പോൾ അവരുടെ നാട്ടിൽ തന്നെയാണ് നമ്മൾ പോയത്. അപ്പോൾ ചെന്നപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി കാര്യങ്ങളൊക്കെ അവരിങ്ങനെ കാണുന്നുണ്ട്. അതിൽ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ നമ്മളെ നാട്ടിൽ വന്നതല്ലേ, ഒരു ദിവസം നമ്മളെ വീട്ടിലോട്ട് നിങ്ങൾ കാണാൻ വരി, നമുക്ക് കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. നന്നോ പറയുന്ന കാര്യമാണ്. പക്ഷേ ഒരു എന്താണ്, എല്ലാവരും നിമിത്തം ഒരു വിധി എന്ന് പറഞ്ഞ പോലെ വേറൊരാളുടെ സ്പോൺസർഷിപ്പിൽ നമുക്ക് അവരുടെ നാട്ടിലെത്താൻ പറ്റി.
അവരെ കാണാൻ
അപ്പം നമ്മൾ അവരെ കാണാൻ ജസ്റ്റ് കാണാൻ പോയതാണ്. വെറുതെ അവർക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അത്രയും ആഗ്രഹിക്കുന്നുണ്ടാവും ചിലപ്പോൾ നമ്മളെ കാണണമെന്നോ നമ്മളോട് മിണ്ടണം എന്നൊക്കെ.
നമ്മൾ പോയതല്ലേ അങ്ങ് വരെ.
അപ്പം അങ്ങനെ പോയതല്ലേ, അപ്പം നമുക്ക് കാണാതെ തന്നെ എങ്ങനെ മോശമല്ലേ. അപ്പോൾ അവരെ കാണാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് അവരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിലേക്ക് വന്നു. അപ്പോഴാണ് അവർ പറയുന്നത്, അയ്യോ പിന്നെ എന്താണ് നിജാസെ, നിങ്ങൾ പോയല്ലേ, ചക്കരക്ക് കുറച്ച് സാധനങ്ങൾ തന്നുവിടാണ്ടായിരുന്നു, ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പോയപ്പോൾ ആ ഒരു ധൃതിയിൽ മറന്നതാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ആളുടെ പിന്നെ അനിയത്തിയും വേറൊരാളോടെ നമുക്ക് നമ്മുടെ റൂമിൽ കൊണ്ടുവന്ന സാധനം തന്നു. ഈ സാധനങ്ങൾ ചക്കരയെ കൊണ്ട് കിടക്കുമെന്ന് പറഞ്ഞിട്ട്. ഞാൻ വിചാരിച്ചു ചെറിയ എന്തെങ്കിലും സാധനം കുറച്ച് എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. പക്ഷെ മാഷാ അല്ലാ എന്തൊക്കെ തന്നെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി മേടിച്ച സാധനം ജസ്റ്റ് കാണിച്ചു തരാം. അതായത് ഇതാ കാണുന്നുണ്ടോ, അത് ഈ ഒരു അച്ചാറ്. ഇതെന്ന് പറയുന്നത് ലക്ഷദ്വീപിൽ തന്നെ ടൂണ അച്ചാറാണ്. അവിടെ പിന്നെ എല്ലായിടത്തും ഈ ഒരു അച്ചാർ മെയിൻ സ്പെഷ്യലാണ്, ടൂണ ഫിഷിൻ്റെ.
ചൂരക്കല്ലേ അങ്ങനെ പറയുന്ന, ടൂണയെന്ന് പറയണ ചൂരയല്ലേ, ചൂരച്ചാറാണ്.
ആ ചൂര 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 തന്നെയാണ്. ചൂര അച്ചാറിന് ടൂണ അറിയണം തോന്നുന്നു അല്ലേ? അതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
തന്നെ തന്നെന്ന് തോന്നണേ, എനിക്കും അങ്ങനെയാണ്
ടൂണ ഫിഷ് അച്ചാർ
ഊണാന്നല്ലേ
തോന്നണത്.
തോന്നുന്നു,
ഇനി അങ്ങനെയാണെന്ന് അറിയില്ല.
പറയുള്ളൂ ചൂരന്.
എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനെ കമൻറ്റ് ചെയ്യണേ.
എല്ലാവർക്കും തോന്നലേ ഉള്ളൂ.
അല്ല, കാരണം നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ.
അതാണ്
അപ്പോൾ ഈ ഒരു അച്ചാർ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ ഇവിടെ ഫൈസലിക്ക എന്നുള്ളൊരാളുണ്ട്, പുള്ളിക്കാരൻ്റെ ഫാമിലി റിലേറ്റീവ്സിനെ അച്ചാറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ വീട്ടിൽ പോയിട്ട് ഞാനൊരു 12 പാക്കറ്റ് അച്ചാർ വാങ്ങി, അളിയനൊരു 10 പാക്കറ്റ് വാങ്ങി, അക്ബർക്ക് ഒരു 12 പാക്കറ്റ്, അങ്ങനെ എല്ലാവരുടെ 10 34 പാക്കറ്റ് നമ്മളെല്ലാവരും കൂടി വാങ്ങി. അപ്പോൾ ഇത് ഞാൻ രാവിലെ പോയി ഒക്കെ നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതാണ്ടോ ഇത്രയും അച്ചാറുകൾ നോക്ക്, ഇതൊക്കെ അച്ചാറുകളാണ്. ഇത്രയും അച്ചാറുകൾ ഇങ്ങനെ വാങ്ങി പിന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇതിനകത്തുണ്ട്. ആ അതാ
അതില് സീലില്ലേ മക്കളെ?
ഉണ്ടുണ്ട്, എല്ലാത്തിലും ഉണ്ടുമ്മ.
മറ്റേ
ആ മറ്റതിലില്ല, ചില ഇല്ല കണ്ടോ,
ചിലതിലില്ല തോന്നുന്നു.
അതും എല്ലാം ഒന്നല്ലേ?
എല്ലാം സെയിം, എല്ലാം സെയിം. ഇത്രയും സാധനങ്ങൾ ഞാൻ എന്ത് ചെയ്തു നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, കാരണം ഇവിടെ നിന്നും കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ ലക്ഷദ്വീപിലാകുമ്പോൾ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് കഴിച്ച് നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങിയതേ. അപ്പോൾ ഇത്രയും അച്ചാറുകൾ നമ്മൾ
ഇവിടെ അച്ചാറുകൾ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യും, പക്ഷെ പലതും പല ടേസ്റ്റ് അല്ലേ.
ചെയ്യും, നല്ല ടേസ്റ്റാണ്. അവരിടുന്നത് നല്ല സ്പെഷ്യൽ സാധനമാണ്. അപ്പോൾ ഞാൻ ഇത്രയും വാങ്ങി റെഡിയാക്കി വെച്ചു. അതിനുശേഷം വൈകുന്നേരമാണ് ഇവരെന്നോട് പറഞ്ഞത് നിങ്ങൾ നമ്മളെ വീട്ടിലോട്ടേക്കൊന്ന് വായോ ഒന്ന് കാണാനാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ഇതൊക്കെ വാങ്ങി നമ്മളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നേരെ അവരെ വീട്ടിലോട്ട് പോയി.
ഉം.
അവരെ വീട്ടിൽ പോയതിന് ശേഷം നമ്മൾ റൂമെത്തിയതിന് ശേഷം ഉണ്ട് അവർ കൊണ്ടുവന്ന സാധനങ്ങൾ എന്താണെന്നറിയോ? ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇത് എനിക്കൊരു 5 കിലോ വെയിറ്റ് ഉണ്ടാവും.
ഉം.
ആ ഈ ഒരു സാധനം 5 കിലോ. കാരണം ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയത് ഡ്രസ്സ് സാധനങ്ങളൊക്കെ ഞാൻ കൊച്ചി എയർപോർട്ടിൽ നോക്കുമ്പോൾ ബാഗ് വെക്കുമ്പോൾ 5 കിലോയേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയത്. തിരിച്ചു വന്നപ്പോൾ 14 കിലോ ഉണ്ട്. ഒരാൾക്ക് 15 കിലോ കൊണ്ടുപോകും വരികയും ചെയ്യാം. തിരിച്ച് 14 കിലോ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ 5 കിലോ അല്ല, എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ ഉണ്ടാവും. ഇതെങ്ങനെയായാലും ഒരു 3 കിലോയൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി എനിക്ക് തോന്നുന്നു അതിൽ കൂടുതലൊക്കെ ഈ ഒരു സാധനങ്ങളാണ് ചക്കരയ്ക്ക് ഉള്ളത്. അപ്പോൾ ഇത് ഏതായാലും നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ആ ഇതൊന്ന് ഇതിൽ തന്നെ എടുത്ത് വെക്കാം, ഇങ്ങോട്ടിരിക്കട്ടെ.
അവര് പറക്കി വരും.
പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല.
നല്ല പാക്കിങ്ങാ.
നല്ല പാക്കിംഗ് ആണ്, നല്ല പാക്കിംഗ് ആണ്. ഇതാണ്ടോ നല്ലപോലെ സീൽ ചെയ്തിട്ടുള്ള പാക്കിംഗ് ആണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, പൊട്ടിയിട്ടൊന്നുമില്ല. ചക്കര, നിനക്ക് എന്നെ കാണാനായിട്ട് മിസ്സിങ് ഉണ്ടായിരുന്നു? അത് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി.
പിന്നെ വളരെ മിസ്സിങ് ആയിരുന്നു.
ഉണ്ടായിരുന്നോ?
അതെ, ആർക്കും ഉണ്ടായിരുന്നില്ല
കുട്ടിക്കുണ്ടായിരുന്നോ മിസ്സിങ്?
ആ ഫുഡിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ തന്നെ ഞാനോട് കൊട്ടട്ടെ കൊട്ടട്ടെ അമ്മ?
ഓ,
ഓക്കെ ഗെയ്സ്, അപ്പോൾ കടൽ കടന്ന് ദ്വീപുകാർ ചക്കരയ്ക്ക് തന്നുവിട്ട ആ ഒരു സമ്മാനം ദാ പലഹാര പൊതികൾ ഇതാണ്
പലഹാര പൊതികൾ.
ആ എണ്ണ നോക്കി
കേട്ടോ. ഇതാ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സാധനം കാണിച്ചു തരാം ഗെയ്സ്.
വേറെ Coconut oil.
Yes, ലക്ഷദ്വീപിൽ ഏറ്റവും കൂടുതൽ അവൈലബിലിറ്റി ഉള്ള സാധനമാണ് ഒന്ന് നമ്മൾ ഈ കാണിച്ച മീനച്ചാറും, പിന്നൊന്ന് തെങ്ങ് തേങ്ങ, ഇത് രണ്ടും. അപ്പോൾ അവരുടെ നല്ല നാടൻ വെളിച്ചെണ്ണ നമുക്ക് നാട്ടിലോട്ട് തന്നു വിട്ടിട്ടുണ്ടേ. ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് മാറ്റി അങ്ങോട്ട് തന്നെ ഇരുന്നോട്ടെ. ഓക്കെ, നമ്മൾ വാങ്ങിയത് ഇതാണ് തന്നു വിട്ടത്.
അതെന്താ മക്കളെ ആ ടിന്നില്?
ഏതുമാ? ആ പറഞ്ഞുതരാം. അപ്പോൾ വെളിച്ചെണ്ണ. അടുത്തത് മീൻ ശർക്കര. ഇത് ചെറിയ ലീക്കേജ് ഉള്ളിലാണെന്ന് തോന്നുന്നത്, പക്ഷെ പുറത്തോട്ട് വന്നിട്ടില്ല. ഇത് മീൻ ശർക്കര. ഇതെന്താണെന്ന് ശരിക്കും എനിക്കും അറിയില്ല.
ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ്
മീനും ശർക്കരയും ചേർത്തുള്ള എന്തോ സാധനമാണെന്ന് മനസ്സിലായി ഗേസ്. അപ്പോൾ ഈ ഒരു മീൻ ശർക്കര കണ്ടോ, ഈ ഒരു സാധനം അത്യാവശ്യം ഒരു അര കിലോളം വരും, നല്ല കനുണ്ട്. ഈ ഒരു സാധനം നമുക്ക് തന്ന് വിട്ടിട്ടുണ്ട് മീൻ ശർക്കര.
മീൻ ശർക്കര അത് ആദ്യമായിട്ട് കേൾക്കുകയാണല്ലേ?
മീൻ ശർക്കര ആദ്യമായിട്ട് കേൾക്കണം, ആദ്യമായിട്ട് കേൾക്കണം. പിന്നെ ഈ ഒരു അച്ചാറ്, ഇതും അവർ നമുക്ക് തന്നു വിട്ടതാണ്. കാരണം അവരറിയുന്നില്ല ഞാനിത് വാങ്ങിയതേ. അപ്പോൾ നമുക്കിവിടെ വീട്ടിലെത്തേക്കെന്നുള്ള കോലത്തിൽ ഇതേപോലത്തെ ഒരു 4 പാക്കറ്റ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ എന്ത് ചെയ്തു, രണ്ടെണ്ണം അളിയന് കൊടുത്തു, ഉമ്മാക്ക്, അവിടെ ഉമ്മാക്ക് കൊടുക്കാൻ. അവിടെ നോമ്പൊക്കെ ഉള്ളല്ലേ, അപ്പോൾ അച്ചാർ കൂട്ടി കഴിക്കാമല്ലോ. അളിയൻ ഓൾറെഡി 10 പാക്കറ്റ് ഇത് വാങ്ങി. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ രണ്ടെണ്ണം അളിയനും കൊടുത്തു. ബാക്കി രണ്ടെണ്ണം ഇത് മീനച്ചാറാണ്, നമ്മൾ വാങ്ങിയ സെയിം അച്ചാറിന്, പക്ഷെ വേറെ വീട്ടിലത്തായിരിക്കും, വേറെ ഓരോന്ന് വീട്ടിലുണ്ടാക്കണതാണ്.
ഇത് മീനച്ചാറാ.
അപ്പോൾ അതും രണ്ടെണ്ണം അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ ഉണ്ണിയപ്പമാണെന്നാണ് കരുതിയത്, പക്ഷെ ഉണ്ണിയപ്പമല്ല, ഇതിൻ്റെ പേരാണ് മുട്ടപ്പം. മുട്ടപ്പം, മുട്ടപ്പം എന്നാണ് അതിനകത്ത് എഴുതിയിട്ടുണ്ട് പേര്. മുട്ടപ്പം എന്നാണ് പേര്.
ആ
ഒരുമ SHG Kavaratti അവിടെയാണ് ഉണ്ടാക്കുന്നത്. മുട്ടപ്പം എന്നാണ് പേര്. അപ്പോൾ ഇതൊരു 4 പാക്കറ്റ് ഉണ്ടായിരുന്നു. അതിലൊന്ന് ഞാൻ അക്ബർ കാക്ക് കൊടുത്തു. അക്ബർ കാക്കിനോട് പറഞ്ഞു ഇതൊക്കെ വേണമെങ്കിൽ കൊണ്ടുപോകാൻ. അപ്പോൾ മൂപ്പരും പറഞ്ഞു വേണ്ട, ചക്കര കൊണ്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ഓൾക്ക് ഇതൊക്കെ കഴിക്കേണ്ട സമയമല്ലേ എന്നാ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അക്ബർക്ക് ഇതൊരെണ്ണം മതി പറഞ്ഞിട്ട് കുട്ടികളെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാനത് ഒന്ന് അക്ബർ കാക്ക് കൊടുത്തു. അപ്പോൾ ഇതൊരു 3 സാധനം അങ്ങനെയുണ്ട്. അടുത്തതുള്ളത് ഇതാണ് കടലപ്പം. കടലപ്പം, കടലപ്പം എന്നല്ല, കടലപ്പം. അതിൽ എഴുതിയിട്ടുണ്ടേ കടലപ്പം. ഇതും ദീപപലഹാരമാണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ ഒരു 3 പാക്കറ്റ് ഉണ്ട്. ഓക്കെ കണ്ടോ, ഇതാണ് കടലപ്പം. ഇതൊക്കെ സാധനങ്ങളാണ് ലക്ഷദ്വീപുകാർ ചക്കരക്ക് തന്നു വിട്ടത്. ഈ മോനെ, അതായി. അടുത്തത് ഇതിന്റെ പേര്
ഇത് ഓർമ്മ ഉണ്ടോ കാസിമി സാധനം ഏതാന്ന്?
ഇത് എന്താ സാധനം?
നമ്മള് പുതിയ പെരേല് ആയപ്പോ ഓല് കൊടുന്നിട്ട് ബാബിടെ ആ
ആ അവിടെ സിനുവിന്റെ കിടന്ന്
ആ ഓക്കെ ഓക്കെ, അതാണ് സാധനം ഗൈസ്.
ആ സാധനം അകത്ത്.
അതിനകത്തെന്തോ നിറച്ചതാണ്.
മൊമോസിന്റെ ഷേപ്പൊക്കെ ഉണ്ടല്ലേ?
പക്ഷെ അതന്നെയാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
മൊമോസിന്റെ ഷേപ്പ് ഉണ്ട്. ആ, ഇത് സാധനം ദ്വീപ് പലഹാരം തന്നെയാണ് കേട്ടോ.
കണ്ടതാ.
ഇതിന്റെ എരിയുള്ള മസാല ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇത് മസാല ടൈപ്പാണ്. ഇത് അല്ല, അതൊക്കെ സെയിം തന്നെയാണോ അറിയില്ല.
ഒക്കെ സെയിമാവും.
ഏതായാലും അതൊരു 7 പാക്കറ്റ് അതും ഉണ്ടേ.
ഇതാണ്.
അപ്പോൾ ഏതായാലും അതും ഇതവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അതും ഒരു 8 പാക്കറ്റ് ഉണ്ട്. ഇതൊക്കെ ദ്വീപ് പലഹാരങ്ങൾ തന്നെയാണ്. പിന്നുള്ളത് നല്ല ഈത്തപ്പഴം. നോമ്പ് വരുന്നത് കൊണ്ട് ഈത്തപ്പഴവും നമുക്ക് തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. കാരക്ക. ഓക്കെ, കണ്ടോ, ഈ ഒരു സാധനം നമുക്ക് തന്നു വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും മാഷാ അല്ലാ, ഇതൊക്കെ നമുക്ക് തന്ന ആ ഒരു ഫാമിലിക്ക് വളരെ സന്തോഷം.
വളരെ സന്തോഷം.
അള്ളാഹു ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ അല്ലേ? കാരണം അവർക്കിപ്പോൾ ഇതൊക്കെ നമുക്ക് വാങ്ങിത്തരേണ്ട ഒരു ആവശ്യവും ഇല്ല അല്ലേ?
ഒരാവശ്യല്ല.
എന്നാലും നാട്ടില് നമ്മളോടുള്ള ആ ഒരു സ്നേഹവും ഒക്കെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇതൊക്കെ നമുക്ക് വാങ്ങി തന്നു ഒരുപാട് സന്തോഷം.
അത്രയും നമ്മളോടുള്ള ആ സ്നേഹം കൊണ്ട്.
ഇത് അത്യാവശ്യം പിന്നെ വിലക്കുള്ള സാധനം ഉണ്ട് കേട്ടോ. എല്ലാം വിലയുള്ള സാധനങ്ങളാണ്, എല്ലാ അത്യാവശ്യം വിലക്കുള്ള സാധനം ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ എന്താണ് എല്ലാ സാധനങ്ങളും നമ്മൾ അതുപോലെ തന്നെ സേഫായിട്ട് കൊണ്ടിവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഒരുപാട് സന്തോഷം, thank you നമ്മളെങ്ങനെ ചേർത്ത് സ്നേഹിക്കുന്നതിനൊക്കെ. അപ്പോൾ ഈ ഒരു സാധനം ഇനി നമുക്ക് മമ്മടെ അങ്ങോട്ടേക്കും.
ചക്കരക്ക് ലക്ഷദ്വീപിൽ നിന്ന് ഓരോ പലഹാരം എത്തി.
ഞാൻ ആരാ ഏട്ടാ, ഞാൻ ആരാ? അപ്പോഴേ അവർക്കൊരു നന്ദിയും കടപ്പാടൊക്കെ പറഞ്ഞോ.
അതന്നെ സന്തോഷണ്ട്.
സന്തോഷമുണ്ട്
എല്ലാവർക്കും ഇതേപോലെ കൊടുക്കാൻ പറ്റട്ടെ.
കൊടുക്കാന് എന്നും.
എവിടെയെങ്കിലും വെച്ച് എന്നെങ്കിലുമൊക്കെ കാണാൻ പറ്റട്ടെ
ആ പറ്റട്ടെ
കാണാം.
അല്ലേ?
ഇൻഷാല്ല ഇൻഷാല്ല. എല്ലാവരും പറഞ്ഞു ഇനിയും വരണം, ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ചെല്ലണമെന്ന്. പിന്നെ അതേപോലെ അവരിടയ്ക്ക് കേരളത്തിലൊക്കെ വരാറുണ്ട്.
ഇൻഷാ അല്ലാ.
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങോട്ടൊക്കെ വരുമ്പോൾ നമ്മളെ വീട്ടിലോട്ടൊക്കെ വരീന്ന്. അപ്പൊ ഏതായാലും മാഷാ അല്ലാ ഒരുപാട് സന്തോഷം. അപ്പൊ ഏതായാലും ഇതിനെ നമുക്ക് പങ്കുവെച്ചിട്ട് കൊടുക്കണ്ടേ? അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ നമുക്കിത് കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര അച്ചാറൊക്കെ വാങ്ങിയത്. അല്ലാതെ അച്ചാറൊക്കെ പാട് നമുക്ക് തന്ന് തീർക്കാനൊന്നുമല്ല. നമുക്ക് ലക്ഷദ്വീപ് അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വരുമ്പോൾ നമ്മൾ പങ്കുകൊണ്ട് വരുന്ന പോലെ ഇതൊക്കെ എന്നും എവിടെയും കിട്ടാത്ത സാധനങ്ങളാണ്. അതുകൊണ്ട് അത്യാവശ്യം കുറച്ചധികം വാങ്ങിയത് ഞാൻ എല്ലാവർക്കും ഓരി വെച്ച് പങ്കുവെച്ച് കൊടുക്കാൻ തന്നെയാണ്. അപ്പോൾ ഇത് നമുക്കിനി പങ്കുവെക്കാനുണ്ട്. ഈ ഒരു മീൻ ശർക്കര എന്താണെന്ന് എനിക്ക് കഴിച്ചു നോക്കണം. എന്നിട്ട് ഞാൻ പറയാം. എനിക്കൊണ്ട് ഞാൻ ആദ്യമായിട്ട് കഴിക്കുക പോയ സാധനം അല്ലേ,
നമ്മളും ആദ്യമായിട്ട് തന്നെയാവും.
ഞാൻ കേട്ടിട്ട് പോലുമില്ല.
കേട്ടോലുമില്ല.
മീൻ ശർക്കര.
മീൻ ശർക്കര. ഓക്കെ, അപ്പോൾ ഏതായാലും പിന്നെ എന്താ വേറൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ
ആ തേങ്ങ.
ആ, അതെന്ത് പനയോലയില്
വന്നപ്പോൾ. അത് ദ്വീപ് അലുവ. ഞാൻ വിചാരിച്ചു വലിയ എന്തോ സാധനമാണ് എനിക്ക് ഏകദേശം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്കൊന്ന് ലക്ഷദ്വീപുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാം, കാണുന്നവരുണ്ടാവും. ദ്വീപ് അലുവ എന്ന് പറയുന്നത് ചെറിയൊരു പട്ടയിലോ ഇലയിലോ എന്തിലോ പൊതിഞ്ഞിട്ട്, അതെ അതെ അതെ, അതാണ് ദ്വീപ് അലുവ.
ആ മുട്ടായി പൊതിയണ പോലെ.
തേങ്ങയൊക്കെ
അതായത് നല്ല നാടൻ തേങ്ങാപ്പീരയും നാടൻ പനം ചക്കരയും പിന്നെ മധുരമില്ല, നാടൻ ചക്കരയാണത് കൊണ്ട് ഉണ്ടാക്കിയ ഒരു സാധനമാണ് ദ്വീപ് അലുവ.
ഓവർ മധുരല്ലാതെ.
അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ആ സാധനം.
അതും ചുറ്റി കെട്ടിയല്ലേ? അതിന്റെ ഇതില്ലല്ലേ, ഫോട്ടോയൊന്നും കിടപ്പില്ല.
ആ ഏതാണ്?
അതിൻ്റെ ഫോട്ടോ കിടപ്പൂല. അത് നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിയാമായിരിക്കും.
ഇന്നലെ പിന്നെ വന്നുടനെ അത്.
ആ, അതാണ് ദ്വീപ് അലുവ എന്ന് പറയുന്ന സാധനം. അപ്പോൾ അത് ഇന്നലെ കൊണ്ടുവന്നു. അത് ആകെ 6 പീസ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് 6 എണ്ണം വാങ്ങി, രണ്ടെണ്ണം അളിയൻ, രണ്ടെണ്ണം ഞാൻ, രണ്ടെണ്ണം അക്ബർക്ക് നമ്മളെടുത്തു. അതിൽ അവർ ബാക്കിയുള്ള അത് രണ്ടും അവർ അവിടെ അപ്പം തന്നെ കഴിച്ചു പോണു. ഞാൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നില്ല, ഒരെണ്ണം കഴിച്ചു. ഒരെണ്ണം പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ബസ്സിൽ നിന്ന് കഴിക്കാൻ വിചാരിച്ച് ബാഗിൽ ഇട്ടതാണ്. എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു, ഇവിടെ വന്നിട്ട് പിന്നെ വന്ന വഴിക്ക് ഇറങ്ങി ഫുഡ് കഴിച്ചു. അതിൽ പിന്നെ വിചാരിച്ചു, പിന്നെ അതിനെപ്പറ്റി ഓർമ്മ തന്നെ പോയി. അതിൽ പിന്നെ ഇവിടെ വന്നിട്ട് ചാർജർ എടുക്കാൻ വേണ്ടി ബാഗ് തുറന്നപ്പോൾ അതിലുണ്ട്.
ഇവിടെ വന്ന് നോക്കിയത്.
അതുകൊണ്ട് പിന്നെ ഉള്ള ആ ഒരു അലുവ തന്നെ അവർ ചെറിയ ഇത്രേ ഉള്ളൂ.
കൽപ്പിച്ചവരൊക്കെ കഴിച്ചതല്ലേ?
അത് കൽപ്പി ആർക്കൊക്കെ ഇന്നലെ അത് ലക്ഷദ്വീപിലെ ദ്വീപിലൊക്കെ കഴിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നു, അവരൊക്കെ കഴിച്ചു. ഉമ്മയും ചക്കരയും അക്കും വാപ്പയും ഒരു നാലാളും അങ്ങനെ അത് കൊണ്ടുവന്നപ്പോൾ തന്നെ കഴിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലക്ഷദ്വീപുകാർക്കും നമുക്ക് തന്നുവിട്ടുന്ന ആൾക്കാർക്കും ഒരുപാട് സന്തോഷം. പിന്നെ അവിടുത്തെ മനുഷ്യന്മാരെ, അവിടുത്തെ ജനതേനെ പറ്റി നമ്മളിനി പറയേണ്ട ആവശ്യമില്ല. എല്ലാം ഇൻഷാ അല്ലാഹ് മനസ്സും നമ്മളെ വയറൊക്കെ നിറച്ച് വിടുന്ന ആൾക്കാരാണ് അവിടെയുള്ള എല്ലാ ആൾക്കാരും. അപ്പോൾ നിങ്ങളുടെ ദ്വീപുകാരുടെ ആ ഒരു സ്നേഹം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഹാറ്റ്സ് ഓഫ്, അത്രേ പറയാനുള്ള എനിക്ക് ആ കാര്യത്തിൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് അവിടെ വരുമ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ എല്ലാവരെയും കാണാം, എല്ലാവരെയും മീറ്റ് ചെയ്യാം. അപ്പോൾ അതായത് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ് അല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്തോളി. ആരൊക്കെ നമ്മുടെ വീഡിയോ ലക്ഷദ്വീപിൽ നിന്ന് കാണുന്നുണ്ട്, ലക്ഷദ്വീപുകാർ ആരൊക്കെയാണുള്ളതെന്നൊക്കെ നമ്മളെ വീഡിയോയുടെ തമിഴ്ക്കാരുടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും
ബൈ ബൈ, അസ്സലാമു
ബൈ.
ബൈ ബൈ.
അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഇനി വരുന്ന.